ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ ചേലാമ്പ്ര പന്ത്രണ്ടാം വാർഡിൽ പനയപ്പുറ എന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ ഈ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇവിടെയൊക്കെ മൊത്തം കൃഷി ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. അപ്പോൾ ഈ പാടത്തൊക്കെ കീടങ്ങളെ അകറ്റാനായിട്ട് പുതിയതാ പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു മെഷീൻ കേട്ടോ, ഡ്രോണ്. ഈ ഡ്രോൺ എന്ന് വെച്ചാൽ മേലെ പറത്തി വിട്ട് കഴിഞ്ഞാൽ എത്ര ഏക്കർ സ്ഥലത്ത് കൃഷിയാണെങ്കിലും നെൽകൃഷി അല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറി കൃഷിയൊക്കെ ആണെങ്കിലും അതിലൊക്കെ കീടങ്ങളുണ്ടാവുമല്ലോ, വളരെയധികം കീടങ്ങൾ. അപ്പോൾ ഈ കീടങ്ങളെ അകറ്റാനായിട്ട് പുതിയ ഒരു ഐഡിയ, ഈ ഡ്രോൺ കൊണ്ട് ആ മരുന്നടിച്ചിട്ട് ആ കീടങ്ങളൊക്കെ ആണ്ട് ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വാർഡ് മെമ്പർ, പന്ത്രണ്ടാം വാർഡ് വാർഡ് മെമ്പർ കുമ്മാളിക്കുട്ടി ബഷീർ സാഹിബ് ഉദ്ഘാടനം ചെയ്തതാണ് ഡ്രോണ്. നോക്കൂ, എൻ എത്രയോ പേർക്ക് ഉപകാരമാണ് ഇത്. ഇത് വളരെ അധികം എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള ഒരു ഇതാണ്.
ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ആൾ ബട്ടൺ അമർത്തുക. നമ്മളിടുന്ന പുതിയ വീഡിയോ നിങ്ങളെ മുന്നിക്ക് നമ്മൾ എത്തിക്കും.